ശരിക്കും പറഞ്ഞാൽ ഈശോ മാത്രമേ ഉള്ളൂ ഏക രക്ഷകൻ. ഞാനിങ്ങനെ ഓർത്തോണ്ടിരുന്നത്, ദൈവം എന്ന് പറഞ്ഞാൽ ശരിക്കും ദൂരെ ഇരിക്കുന്ന ദൈവം എന്നെ ഇങ്ങനെ നോക്കിക്കോണ്ടിരിക്കും, ഞാൻ എപ്പോ തെറ്റ് ചെയ്യുന്നോ അപ്പൊ എന്നെ ശിക്ഷിക്കും. അങ്ങനെ അതാ ദൈവം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ്. നമ്മൾ ചാവേണ്ടി വന്നാലും ഈശോനെ നമ്മൾ വിടരുത്, ചാവേണ്ടി വന്നാലും നമ്മൾ ഈശോനെ വിടരുത്. ഞങ്ങളിങ്ങനെ ധ്യാനത്തിന് ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞപ്പോ അവിടെ ഇങ്ങനെ ധ്യാനഗുരു അച്ഛൻ പറഞ്ഞൊരു കാര്യമാണേ, നമ്മള് രക്തസാക്ഷിയാവണം ഈശോയ്ക്ക് വേണ്ടിയിട്ട്, നമ്മൾ ഈശോയ്ക്ക് വേണ്ടിയിട്ട് രക്തസാക്ഷിയാവണം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ കേറിയപ്പോ തന്നെ കേട്ട ഒരു സാധനമാണെങ്കിൽ നമ്മളിങ്ങനെ ഈശോനെ കൊടുക്കുന്ന ഒരു സാധനമേ. അപ്പൊ എന്റെ മനസ്സിൽ ലഡു പൊട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈശോനെ കൊടുക്കുന്ന ഒരു സാധനം. അപ്പോസ്തല പ്രവർത്തനം 4:12 എന്നാ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന്. ഞാനിങ്ങനെ ജനിച്ചതും വളർന്നതും ഒക്കെ ഗുജറാത്തിലാണ്. അപ്പോൾ ഞാൻ നാട്ടിലല്ല, അപ്പോൾ ഗുജറാത്തിലാണ് വളർന്നത്. അപ്പോൾ നമുക്കറിയാം നാട്ടിലുള്ള പോലെയല്ല ഇവിടെ, ഇങ്ങനെ കൂടുതൽ വേറെ റിലീജിയസ് മെജോറിറ്റിയിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ രീതി വേറെയാ. നമ്മുടെ സ്കൂളിലൊക്കെ ഇങ്ങനെ ക്രിസ്മസ് വരുമ്പോഴത്തേക്ക് ക്രിസ്മസ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്യും അല്ലേ? അതുപോലൊക്കെ തന്നെ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുക. ഇവിടെ ജന്മാഷ്ടമി വരുമ്പോൾ അവിടുത്തെ വിഗ്രഹമൊക്കെ വെക്കും, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞിലെ ഇവിടെ വളർന്നുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയതായിട്ട് അറിയത്തില്ല. ഞാനിങ്ങനെ പള്ളിയിലൊക്കെ പോകുന്നില്ല, എനിക്കറിയാം ഈശോ ഉണ്ടെന്നൊക്കെ അറിയാം. ഞാൻ ഈശോയെ സ്നേഹിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ സ്നേഹിക്കുന്നുണ്ട്, ഓക്കെ, അങ്ങനെയാ. അപ്പോൾ പക്ഷേ ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദൈവവും ഒന്നാണ്, എല്ലാ ദൈവവും ഒന്നാണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. എല്ലാ ദൈവവും ഒന്നാണെന്നും എല്ലാ മതങ്ങളും ഒന്നാണെന്നും ദൈവത്തിന്റെ പല പല രൂപങ്ങളാണ് മറ്റു മതങ്ങളിലുള്ളത് എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇത് എനിക്കറിയത്തില്ലായിരുന്നു, ഇത് കള്ളമാണെന്ന്. അപ്പോൾ ഇതല്ല, പക്ഷെ എന്നാ ഇപ്പൊ എനിക്കറിയാം എന്നാ ഈശോ മാത്രമേ ഏക രക്ഷകനുള്ളൂന്ന്, ഈശോ മാത്രമേ ഏക രക്ഷകനുള്ളൂന്നും രക്ഷ ഈശോയിലൂടെ മാത്രമേ ഉള്ളൂ എന്നൊരു കാര്യമേ. ത്രിയേക ദൈവം, പിതാവായ ദൈവം, പുത്രനായ ഈശോ, പരിശുദ്ധാത്മാവായ ദൈവം, ഈ ദൈവം മാത്രമേ സത്യദൈവം ഉള്ളൂ എന്ന് ഇപ്പൊ എനിക്കിത് മനസ്സിലായി. എനിക്ക് ഈശോനെ കുറിച്ച് ഇങ്ങനെ പറയാം.
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നും ഈശോ ഏക രക്ഷകനാണെന്ന്, he is the way, he is the truth, he is the life എന്നൊരു കാര്യം ജോൺ ചാപ്റ്റർ 6:35 ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. I am the bread of life. He who comes to me shall never hunger, and he who believes in me shall never thirst. എന്ന്. ഈശോയിൽ എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും എന്റെ അടുത്ത് വരുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്ന ഒരിക്കലും ദാഹിക്കുകയില്ല എന്ന്. എനിക്കിത് അറിയത്തില്ല ഇങ്ങനെ ഈശോയാണെന്ന് ഏക രക്ഷകനുള്ളത്. അപ്പോ ഈ സ്കൂളിലൊക്കെ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴേക്കും ഞാനും അതിന് കൂട്ടായിട്ട് വിഗ്രഹങ്ങൾ വെക്കുമ്പോ അതിന്റെ കൂടെ ഇങ്ങനെ എന്റെ ഫ്രണ്ട്സ് പോകുമ്പോ അതിന്റെ കൂടെ ഇങ്ങനെ നിന്നിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈശോ മാത്രമേ ഉള്ളൂ ഏക രക്ഷകൻ.
ഈശോയിലൂടെ മാത്രമേ രക്ഷയുള്ളൂ നമുക്ക്. ജോൺ ചാപ്റ്റർ 6 വേഴ്സ് 38 ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, He who believes in me, as the scripture says, out of him will flow the rivers of living water. ശരിക്കും നമ്മളിങ്ങനെ ഓർക്കണേ, നമ്മളിങ്ങനെ ഓരോ കുർബാനയിൽ പോയി സ്വീകരിക്കുന്നത് ഈശോനാണല്ലോ. നമുക്ക് ഇത്രയും വലിയൊരു സാധനം ഈശോ തന്നിട്ട് നമുക്ക് അത് ശരിക്കും അതിൽ ശരിക്കും ഈശോ ഉണ്ട്. നമുക്ക് ഈ ഞാൻ പറയട്ടെ, ഈ വചനത്തിൽ ഇങ്ങനെ ഈശോ ഇപ്പൊ ഞാൻ വായിച്ച he who believes in me out of as the scripture says out of him will flow the rivers of living water. Isho പറഞ്ഞ ഓരോ കാര്യമേ ഈശോ പറഞ്ഞിട്ടുണ്ട്, ask and you shall receive, seek and you will find, knock and the door will be opened. Isho പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യവും ഉണ്ടല്ലോ, അത് സത്യമാണ്. ഈശോ ജീവിക്കുന്നുണ്ട്, അതെനിക്കറിയാം. ഈശോ ജീവിക്കും. നമ്മൾ ക്രിസ്ത്യാനികളാണല്ലോ, അപ്പൊ നമ്മളിങ്ങനെ പോകുന്ന ഓരോ കുർബാനയിലും ഈശോയെ തന്നെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത് എന്നാ, ഞാൻ വേറെ എവിടെയും കേട്ടിട്ടില്ല ദൈവം മനുഷ്യർക്ക് വേണ്ടിയിട്ട് മരിച്ചിട്ടുണ്ട് എന്ന്. ദൈവം മനുഷ്യർക്ക് വേണ്ടിയിട്ട് മരിച്ചിട്ടുണ്ടെന്നും പിന്നെ ദൈവം മനുഷ്യരുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്, വന്ന് വസിക്കുന്നുണ്ടെന്ന് എന്നും ഞാൻ വേറെ എവിടെയും കേട്ടിട്ടില്ല. ഞാൻ ഈശോയിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ, ഈശോ പറഞ്ഞിട്ട് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഈശോയുടെ ഓരോ കാര്യം ഇങ്ങനെ ഇപ്പൊ കുരിശിൽ മരിച്ചതൊക്കെ എനിക്ക് മനസ്സിലാവത്തില്ലല്ലോ. അപ്പോ ഇങ്ങനെ ഒരു വചനത്തിലുണ്ട്, എന്നെ വിളിക്കാൻ ഞാൻ മറുപടി നൽകും, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരുമെന്നേ. അപ്പൊ ഈ ഇങ്ങനെ പറഞ്ഞൊരു കാര്യം, ഒന്നാമത്തെ കാര്യം എനിക്ക് ഈശോനെ കുറിച്ച് പറയാനുള്ളത്, ഈശോ ജീവിക്കുന്നുണ്ട്, ഈശോ ഏക രക്ഷകനാണ്, പിന്നെ ഈശോയിലൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ എന്ന്. നമ്മളിങ്ങനെ ഇത് നമ്മുടെ വചനത്തിൽ ഇങ്ങനെ നമ്മൾ ഈശോയിൽ ഇങ്ങനെ വചനം വായിക്കുമ്പോൾ നമുക്ക് കുറെ കൂടെ ഇങ്ങനെ ശരിക്കും നമ്മൾ വചനം വായിച്ചിട്ട് പോകുമ്പോഴത്തേക്കും കുർബാനയിൽ പോകുമ്പോഴത്തേക്കും എന്നാ എനിക്ക് തോന്നുന്നൊരു സാധനമാണ് കുർബാനയിൽ ഇന്ന് ഞാൻ രാവിലെ വായിച്ച വചനത്തില് എന്നോട് സംസാരിച്ച അതേ ഈശോയാണ് ഇന്ന് കുർബാനയിൽ വന്നിട്ടുള്ളത്, ഇന്ന് കുർബാന അതേ ഈശോയാണ്. ആ ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം അതാണ്, ഈശോ ജീവിക്കുന്നുണ്ടെന്നും ഈശോ ഏക രക്ഷകനാണെന്നും പിന്നെ ഈശോയിലൂടെ ഉള്ളൂ, ഈശോ ആണ് ഏക വഴി എന്നുള്ള സാധനം. ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന കാര്യമേ ഞാനിങ്ങനെ ഓർത്തോണ്ടിരുന്നത്, ദൈവം എന്ന് പറഞ്ഞാൽ ശരിക്കും ദൂരെ ഇരിക്കുന്ന ദൈവം എന്നെ ഇങ്ങനെ നോക്കിക്കോണ്ടിരിക്കും, ഞാൻ എപ്പോ തെറ്റ് ചെയ്യുന്നോ അപ്പൊ എന്നെ ശിക്ഷിക്കും, അങ്ങനെ അതാ ദൈവം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ്. അതല്ല, എന്നാ ഈശോയെ നോക്കുവാണെങ്കിൽ നമുക്കറിയാം Genesis chapter 1 verse 1, in the beginning the God created heavens and earth. ആദിയിൽ ദൈവം ഭൂമിയും സ്വർഗവും സൃഷ്ടിച്ചു, ആ ഒരു സാധനം. അപ്പൊ ഈ സ്വർഗം സൃഷ്ടിച്ച ദൈവം റെവലേഷൻസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, I am the Alpha and the Omega. ഞാൻ അൽഫ, ഈശോ അൽഫയാണ് ഒമേഗയാണ്, ആദ്യനും അന്ത്യനുമാണ്. ഇത്രയും വലിയ ദൈവം, എല്ലാം സൃഷ്ടിച്ച ദൈവം, എല്ലാം രൂപപ്പെടുത്തിയ ദൈവം, അത്യുന്നതൻ, സർവത്തിന്റെ സൃഷ്ടാവായ ദൈവം. ആ ദൈവമാണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുരിശിൽ മരിച്ചല്ലോ, നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുരിശിൽ മരിച്ചു. കുരിശിൽ മരിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഈശോനെയാണ് മനസ്സിൽ കാണണ്ടേ, നമ്മളിങ്ങനെ ഈശോയെ കാണാം, ദൈവമായിട്ട് മനുഷ്യനായിട്ട് വന്ന് എന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ അടിയും ഈശോയ്ക്ക് ഇങ്ങനെ ചാട്ടവാറിട്ട് അടി കിട്ടിയല്ലോ. അപ്പോഴത്തേക്കും ഈശോയ്ക്ക് കിട്ടിയ ഓരോ അടിയും ശരിക്കും എന്റെ പുറത്തിനിട്ട് കിട്ടേണ്ടിയതായിരുന്നു അല്ലെ? എന്റെ പുറത്തിനിട്ട് കിട്ടേണ്ട അടി ഈശോയുടെ പുറത്തിനിട്ട് ഈശോ ഇങ്ങനെ എടുത്തതാണ്. അപ്പോ ആ ഒരു കാര്യമേ ദൈവമാണല്ലോ. ഈ സഹനം സഹിച്ചതും ഒക്കെ വേറെ ആരെങ്കിലും ആണെങ്കിൽ പിന്നെ ഓക്കെ ആയിരുന്നു. പക്ഷെ ദൈവമാണെന്ന് എന്നിട്ടും ദൈവമായിട്ടും എനിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ സഹിച്ചു ഈശോ അല്ലെ? അതാണ് ഈശോയുടെ സ്നേഹമേ, അതാണ് ഈശോയുടെ സ്നേഹം. സഹനം വരുമ്പോഴൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്നെ ഇങ്ങനെ പനിഷ് ചെയ്യാനായിട്ടായി, ഇങ്ങനെ ദൈവം പനിഷ് ചെയ്യുന്നതായിരിക്കും സഹനമെന്ന്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അത് ഈശോയുടെ സ്നേഹമാണേ, അത് ഈശോയുടെ സ്നേഹം. ഞാനിങ്ങനെ കുറെ പാപം ചെയ്തിട്ടുണ്ടായി. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ഓർത്തത്, അല്ലെങ്കിൽ ഇപ്പോ ചിലപ്പോ ഒരു സഹനമൊക്കെ വരുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഓർക്കുന്നത്, ചിലപ്പോ ദൈവം എന്നോട് പിണക്കമായിരിക്കും, അല്ലെങ്കിൽ എന്നോട് ആംഗ്രി ആയിരിക്കും, ദേഷ്യമായിരിക്കും ദൈവം, അതുകൊണ്ടായിരിക്കും ഈ സഹനം ഇങ്ങനെ, അല്ലെ അതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ. അത് ഈശോയുടെ സ്നേഹമാ. ഈശോ നമ്മളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നോണ്ടല്ലേ ഈശോ നമുക്കിങ്ങനെ സഹനം തരുന്നത്. ഈശോ നമുക്ക് വേണ്ടിയിട്ട് മരിച്ചുകൊണ്ടല്ലേ നമ്മളൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കണം, നമുക്കറിയാലോ ഈശോയെ, നമുക്കറിയാലോ, നമുക്ക് ഈശോനെ വിശുദ്ധ കുർബാനയിൽ ഈശോയെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. നമുക്കറിയാലോ വചനം എന്ന് വെച്ചാ ദൈവത്തിന്റെ വചനമാണ്, ദൈവമാണെന്ന്. ഇതറിയാത്ത എത്ര പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമുക്കിത് മനസ്സിലായത് നമ്മുടെ ഇതും കൊണ്ടല്ല, പക്ഷേ ദൈവത്തിന്റെ ഒരു കൃപയും കൊണ്ടല്ലേ ഈശോ നമുക്കിത് ഈശോ പറഞ്ഞു തന്നതും കൊണ്ടല്ലേ. അത്രയ്ക്ക് ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അത്രയ്ക്ക് ഈശോ നമ്മളെ സ്നേഹിക്കുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഈശോനിങ്ങനെ അങ്ങനെ പറയരുതല്ലോ. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നും ഇല്ല ഒരു കാര്യമേ. എന്നാ എന്റെ കുറവിൽ ഈശോ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഈശോയുടെ ശക്തിയാണ്. നമുക്ക് കുറവുണ്ടെന്ന് വെച്ച് നമ്മളിങ്ങനെ ഇപ്പൊ ഈശോയെ കൊടുക്കുന്ന കാര്യം വന്നപ്പോലും നമ്മൾ കുറെ പേര് പറഞ്ഞല്ലോ അറിയത്തില്ലെന്നൊക്കെ. ശരിക്കും ഞാനിപ്പോ എനിക്ക് ഒട്ടും അറിയത്തില്ല. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ ഈശോയോട് പറയുന്നത്, ഈശോയെ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് നാണം കെടണം, നാണം കെടണം, അതിനു വേണ്ടിയിട്ടാണ്. എനിക്ക് ഈശോനെ കുറിച്ച് പറയാൻ ഒന്നും അറിയത്തില്ല. പക്ഷെ ഇങ്ങനെ നമുക്ക് ഈശോയോട് നാണം കെടണം, ഈശോയെ ഇരുത്തിക്കൊണ്ട് വന്ന കരുതയുണ്ടല്ലോ, അതാവണം, നമ്മൾ അതാവണം. ലൂക്ക 1:35 ഇങ്ങനെ പറയുന്നുണ്ട്, Holy Spirit will come upon you and the power of the highest will overshadow you. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഈശോനെ കൊടുക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും, പക്ഷെ എന്തോ നമുക്ക് കൊടുക്കണം ഈശോനെ. അപ്പൊ നമ്മള് ഞാൻ ഇവിടെ വന്നിട്ടാ കേട്ടെ, നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കണം ഈശോയെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിങ്ങനെ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ എനിക്കാണെങ്കിൽ ഒരു ചിലപ്പോ പറയാൻ പറ്റത്തില്ലായിരിക്കും, ചിലപ്പോ ഭയങ്കര ആഗ്രഹിച്ചിരുന്നിട്ട് പറയാൻ പറ്റത്തില്ലായിരിക്കും. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം വരും. അപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ആഗ്രഹിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ സങ്കടം വന്നിട്ട് നമ്മൾ എന്താണ് ആഗ്രഹിച്ചേ, എങ്ങനെയാണ് ഈശോയെ കൊടുക്കണ്ടേ, അതിന്റെ ഇരട്ടിയായിട്ട് ഈശോയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ സ്വപ്നം കാണണം ഈശോയെ കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ കാണണേ, എന്തുകൊണ്ട് ഈശോനെ കൊടുക്കണ്ടേ? ഒരു ആത്മാവ് രക്ഷപ്പെടുവല്ലേ? നമ്മൾ ദൈവത്തിന്റെ കൃപയും കൊണ്ട് ഈശോനെ നമുക്ക് മനസ്സിലായി. I mean മനസ്സിലാക്കാൻ ആർക്കും പറ്റില്ല, മനുഷ്യരുടെ ബുദ്ധിക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ഇനി ഈശോ അറിഞ്ഞല്ലോ നമ്മള്, അത് ദൈവത്തിന്റെ കൃപയാ. ഇത് അറിയാത്ത കുറെ പേരുണ്ടല്ലോ. ഈശോ കുരിശിൽ മരിച്ചത് ആർക്ക് വേണ്ടിയിട്ടാ? നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാ. അപ്പൊ ഈശോയുടെ ദാഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈശോയ്ക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈശോയുടെ കൂടെ നിൽക്കണ്ടേ? ഈശോനെ കൊടുക്കാനായിട്ട് കുറെ ഇങ്ങനെ ആഗ്രഹിക്കേ. അപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ എന്ന് വെച്ചാൽ ഫുൾ ഹിന്ദുസാ. അപ്പൊ ഞാൻ അവരോട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അവരത് അക്സെപ്റ്റ് ചെയ്തില്ല. അവർ പറയുന്നത് അങ്ങനെയൊന്നല്ല, അങ്ങനെ മീൻ ചിലപ്പോ ഒക്കെ ഇങ്ങനെ കേട്ടിട്ടൊന്നും അവർക്ക് അതിന്റെ ഇമ്പാക്ട് ഒന്നും കാണത്തില്ലേ. നമുക്കിങ്ങനെ എന്നാ പറഞ്ഞു കൊടുക്കണം എന്നൊരു കാര്യമായി. അപ്പൊ ഞാൻ ഈയിടെ ആണെങ്കിൽ ഞാനൊരു ക്യാമ്പിന് പോയപ്പോഴത്തേക്ക് എനിക്ക് അവിടെ ഒരു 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 ഫ്രണ്ട് ഉണ്ട് എന്റെ. അപ്പൊ ഞാൻ ഓർത്ത് എനിക്ക് ഈ ക്യാമ്പിന് ഇനിയും പോവാം, എനിക്ക് ഇനി ഈശോയെ കൊടുക്കാൻ പറ്റത്തില്ലായിരിക്കുമെന്ന്. പക്ഷെ അവൻ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞാണേ, അവനൊരു നിരീശ്വരവാദിയാ. അവൻ ഈശോനെ അല്ല, അവന് ദൈവമേ ഇല്ലെന്ന്, അവന്റെ കോൺസെപ്റ്റിൽ ദൈവമേ ഇല്ല. അപ്പൊ അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്, എന്നാ ദൈവമൊന്നുമില്ല, നമുക്ക് ഉള്ള ജീവിതം കൊണ്ട് നമ്മൾ തിന്നു കുടിച്ച് നമ്മൾ മോജ ചെയ്യണം, ഖാ പീ കെ മസാ കർണായ, അങ്ങനെയൊക്കെ അവൻ പറഞ്ഞേ. അപ്പോഴത്തേക്കും അവനെ കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിങ്ങനെ അവനോട് പറഞ്ഞേ, അങ്ങനെയല്ല, ഈശോയുണ്ട്, ഈശോ ഉണ്ടെന്ന് ഹിന്ദിയാ. അപ്പോ ഹിന്ദിയിൽ ഞാൻ പറഞ്ഞു ഈശോ ഇങ്ങനെ അവൻ ദൈവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അവനിങ്ങനെ പറഞ്ഞു ദൈവം ഒന്നും ഇല്ല. ഈ സംഭവം എന്ന് വെച്ചാൽ അവനിങ്ങനെ ഫുള്ള് ഞാൻ എന്ത് പറയുന്നു അതിനെ കൗണ്ടർ ആക്കി പറയും, ഞാൻ എന്ത് പറയുന്നു അതിന്റെ കൗണ്ടർ ആക്കി പറയും. അപ്പൊ എനിക്കെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഞാൻ ഭയങ്കര സെൻസിറ്റീവ്, ഇങ്ങനെ എന്തേലൊക്കെ പറഞ്ഞാൽ അതിനെ ഇങ്ങനെ ഉണ്ടായിരിക്കുമോ, അങ്ങനെ ഇങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യുന്ന ഒരാളാ. പക്ഷെ എന്തോ ആ അവൻ പറഞ്ഞ ഓരോ കൗണ്ടറിനുണ്ടല്ലോ എനിക്ക് ഒരു ഇതും തോന്നി. I mean എനിക്ക് ഞാൻ പതറിയേ ഇല്ല, ദൈവത്തിന് ഈശോ സഹായിച്ച് പതറിയില്ല. അവൻ അതിന്റെ പകരമായിട്ട് അത് പറഞ്ഞു കൊടുത്തേ. അപ്പൊ അതാണ് പറഞ്ഞത്, ഞാൻ ഇങ്ങനെ ഈശോയോട് നമ്മളിങ്ങനെ ഈശോന് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈശോ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ കുറെ അല്ല, മീൻ ഈശോ നമുക്ക് കാര്യം തരും. ഞാനിങ്ങനെ ഓർത്തിട്ടുണ്ട്, ഈശോ ഈ നന്മമരത്തിലുള്ള ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ എന്റെ കോളേജിലുണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. എന്റെ കോളേജിലെ ഫ്രണ്ട്സിനൊക്കെ ഈശോനെ ഇങ്ങനെ കൊടുക്കാൻ പറ്റിയ, അവർക്കിങ്ങനെ ഇവർ പറയുന്ന കേൾക്കുമ്പോൾ അവർക്ക് എന്തായാലും അവർക്ക് മനസ്സിലാവും, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ദാനിയേലച്ചനൊക്കെ ഇങ്ങനെ ഇവിടെ വന്നിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു, എന്റെ ഫ്രണ്ട്സൊക്കെ ആ ടോക്സ് ഒക്കെ കേട്ടിരുന്നെങ്കിൽ എന്ത് നല്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ഒരു പ്രീച്ചിങ് കേട്ടാണ് ഈ ഈശോ ഇങ്ങനെ ഒരു ഇപ്പൊ എനിക്ക് തൊടാൻ പറ്റുന്ന ആത്മാക്കളെ വേറെ ആർക്കും തൊടാൻ പറ്റത്തില്ല, എനിക്ക് തൊടാൻ പറ്റുന്ന ആത്മാക്കളെ വേറെ ആർക്കും തൊടാൻ പറ്റത്തില്ല എന്ന്. ദാനിയേലച്ചന് തൊടാൻ പറ്റുന്ന ആത്മാക്കളെ എനിക്ക് തൊടാൻ പറ്റത്തില്ല. I mean ആ ഒരു സാധനമേ ഒരു പ്രീച്ചിങ് ഞാൻ കേട്ടാ. അപ്പൊ എനിക്ക് മനസ്സിലായി, ഓക്കെ, നമ്മളെല്ലാവർക്കും ഈശോ ആ ഒരു റെസ്പോൺസിബിലിറ്റി തന്നിട്ടുണ്ട്, ഈശോയെ ഷെയർ ചെയ്യാനായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി, ആ ഒരു കാര്യം. പിന്നെ ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല, ദൈവത്താൽ അസാധ്യമായിട്ടൊന്നും ഇല്ലെന്ന്. എന്റെ 12th കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കോളേജിൽ തപ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ എല്ലാ കോളേജും ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ഈശോയോട് പറഞ്ഞിട്ടുണ്ട്, ഈശോയെ ഈ കോളേജിലോ ഏത് കോളേജിലും വിട്ടോ, പക്ഷെ ഈ കോളേജ് മാത്രം എന്നെ വിടല്ലേ, ഇത് അത്ര നല്ല കോളേജ് അല്ല എന്ന്. അപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പഠിക്കുന്നത് ആ കോളേജിൽ തന്നെയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി, ഈ ലൈക്ക് എനിക്ക് ഇഷ്ടമില്ലാത്ത കോളേജിൽ എന്തിനാ ഈശോ എന്നെ വിട്ടത്, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കോളേജ് അത്, പക്ഷെ എന്നെ ആ കോളേജിലാണ് വിട്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, തന്നെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിക്കുന്നു. ഈശോ നമ്മൾ എന്തോരം സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഞാനൊക്കെ ആണെങ്കിൽ എന്റെ സ്നേഹത്തിൽ കുറവുണ്ട്. ഞാൻ ഈശോയോട് ഇല്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ ചിലപ്പോ ചെയ്തു പോകും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും. പക്ഷെ ഈശോയുടെ സ്നേഹത്തില് ഈശോ ഭയങ്കര കരുണയാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഗുജറാത്തി എനിക്ക് എഴുതാനും വായിക്കാൻ അറിയത്തില്ല. ഓക്കെ, കാരണം ഞങ്ങൾക്ക് സ്കൂൾ CBSE ആണ്. അപ്പൊ അവിടെ ഗുജറാത്തി എഴുതാനും വായിക്കാനും ഇല്ലായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ കോളേജിൽ വന്നപ്പോഴത്തേക്കും എന്റെ സെക്കൻഡ് ഇയറിൽ ഗുജറാത്തി കമ്പൽസറി സബ്ജക്റ്റ് ആയിട്ടുണ്ടായിരുന്നു, കമ്പൽസറി സബ്ജക്ട്. അപ്പൊ അതിലാണെങ്കിൽ നമുക്കിങ്ങനെ ഗുജറാത്തിയുടെ എക്സാമും ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ ഈശോയോട് ഇങ്ങനെ ഒരു ദിവസമാണെങ്കിൽ ഞാനിങ്ങനെ ഭയങ്കര സങ്കടത്തോടെ ഈശോയോട് ഇത് പറഞ്ഞിട്ട് പറഞ്ഞു, ഈശോയെ ഞാൻ എന്തൊക്കെ പറഞ്ഞു, ഞാൻ വേറൊന്നും ചോദിച്ചില്ലല്ലോ, ഞാൻ ജസ്റ്റ് ഒരു സിമ്പിൾ ഒരു പഠിച്ച് പാസ്സായ മാത്രമല്ലേ ചോദിച്ചുള്ളൂ. സെക്കൻഡ് ഇയറിൽ ഈ ഒരു സബ്ജക്ട് വന്നോണ്ട് ഇനി എനിക്ക് ഞാൻ ഈ വർഷം പൊട്ടും എന്നാണ്. കാരണം എനിക്ക് ഒട്ടും അറിയത്തില്ല. വേറെ എന്റെ കയ്യിലുള്ള വല്ലതും ആണെങ്കിൽ പിന്നെ ഉണ്ട്, പക്ഷെ എനിക്കറിയാത്ത എന്റെ ബുദ്ധിക്ക് വേറെ മേളിലാ, അപ്പോഴത്തേക്ക് എനിക്ക് അറിയത്തില്ലല്ലോ, അപ്പൊ ഞാൻ ഈ എക്സാം പൊട്ടുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ്. ഏശയുടെ പുസ്തകത്തിലാണ് തോന്നുന്നു ഒരു വചനമുണ്ട്, ഹീസ് ഏബിൾ. ഇങ്ങനെ വചനം ഇങ്ങനെയാണ് പറയുന്നത്, കർത്താവിന് വിൽഡർനെസ്, അതായത് മരുഭൂമിയിലും റിവേഴ്സ് ഉണ്ടാക്കാൻ പറ്റും, പിന്നെ വിൽഡർനെസ്സിൽ വേ ഉണ്ടാക്കാൻ പറ്റുമെന്ന്, വഴി ഉണ്ടാക്കാൻ പറ്റും, കർത്താവിന് അത് സാധ്യമാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈശോയെ ഇതൊക്കെ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും എന്റെ ജീവിതത്തിലും നിനക്ക് പറ്റുമെന്നേ. അതായത് സത്യം പറഞ്ഞാൽ ആ ഒരു സബ്ജക്ട് ഞാൻ പാസ്സായി. എനിക്കറിയത്തില്ല, ആ സബ്ജക്ട് ഞാൻ പാസ്സായി. അതിന്റെ ഒരു ഇന്റർണൽ ഒരു MCQ exam ഉണ്ടായിരുന്നു. അതിന്റെ 15 മാർക്ക് എനിക്ക് 13 മാർക്ക് കിട്ടി. സത്യം പറഞ്ഞാൽ ആ എക്സാമിന് എനിക്ക് ആകെ കൂടെ 2 ആൻസറേ അറിയത്തുള്ളായിരുന്നു. ആ ക്വസ്റ്റ്യൻസിൽ എനിക്ക് 2 ആൻസറേ അറിയത്തുള്ളായിരുന്നു. പക്ഷെ അതിൽ എനിക്ക് നല്ല മാർക്ക് കൂടി ഈശോ പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പൊ മനസ്സിലായല്ലോ, ഈശോയുടെ കൃപയാണ്, എന്റെ ഒരു ഇതുമല്ല. നമുക്കിങ്ങനെ ഈ ഈശോയോട് നമ്മൾ വരുമ്പോഴത്തേക്കും നമുക്ക് പാപം ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആണെങ്കിൽ ഞാൻ പറയാം, എനിക്ക് റീസെന്റ് ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ക്യാമ്പില് ഞങ്ങളെ ഒരു റിലീജിയസ് പ്ലേസസിലാണ് കൊണ്ടുപോയത്. പക്ഷെ ഈ റീസെന്റ് ആ ക്യാമ്പ് വന്നപ്പോഴത്തേക്ക് അതിലിങ്ങനെ ഒരു ടെമ്പിൾ വിസിറ്റ് ഉണ്ട്. അപ്പൊ എനിക്കറിയാം ലൈക്ക് ഇത് പാവമാ. പിന്നെ അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി, ലൈക്ക് ഈശോ ഈ പ്രാവശ്യം അറിഞ്ഞുകൊണ്ട് എനിക്കിനി ഈ ക്യാമ്പിന് വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല പേര്, കാരണം ഇത് മൊത്തം എല്ലാ ഡോക്യുമെന്റേഷൻ എല്ലാം ചെയ്തു. അപ്പോഴത്തേക്കും ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞേ, എനിക്ക് ഇനിയും ഈശോയെ ഇങ്ങനെ വേദനിപ്പിക്കണ്ടല്ലോ, അതിനെക്കാട്ടും നല്ലത് ഈ ക്യാമ്പ് എങ്ങനെയെങ്കിലും ക്യാൻസൽ ആയി പോകുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ക്യാമ്പ് ക്യാൻസൽ ആയില്ല. പക്ഷെ എനിക്ക് അവിടെ പോയപ്പോ ഭയങ്കര സന്തോഷമായി. കാരണമുണ്ടല്ലോ, അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് അതിന്റെ അകത്തോട്ട് പോണ്ടേ, ആ വിസിറ്റിന് പോണ്ടേ വന്നില്ല. അപ്പൊ ഞാനിങ്ങനെ ഓർത്തേ, ഞാനിങ്ങനെ ഈശോയോട് അന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് പറഞ്ഞു, ലൈക്ക് ഈശോയെ ഞാൻ എന്നാ ചോദിച്ചേ, ഒരു പാപം ചെയ്യാതിരിക്കാനായിട്ടല്ലേ ചോദിച്ചുള്ളൂ, ഈ സിറ്റുവേഷൻ ഇപ്പൊ എന്റെ കൺട്രോളിലല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈശോയോട് കുറെ അടിയുണ്ടാക്കി. പക്ഷെ അന്ന് എനിക്ക് എന്നാ ആ വിസിറ്റിന് അല്ലെങ്കിൽ ആ പാപം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിന് ഈശോ എന്നെ രക്ഷിച്ച്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. പ്ലസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സെയിന്റാണ് അൽഫോൻസ. അൽഫോൻസയുടെ അവിടെ പള്ളിയിൽ എനിക്ക് പോകാൻ പറ്റി. അപ്പൊ ആ ഒരു സാധനം അതാണ് ഇങ്ങനെ പാപം ചെയ്യാനുള്ള സാഹചര്യം ഇങ്ങനെ ഈശോ മാറ്റി തരുവേ. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്ക് എന്നാ ഓക്കെ, ഞാൻ വിസിറ്റ് പോയി തീർന്നു, എല്ലാം തീർന്നു. പക്ഷെ അന്ന് ആ ഒരു പാപം ചെയ്യാനുള്ള സാഹചര്യത്തിന് ഈശോ എന്നെ രക്ഷിച്ചപ്പോ അതെനിക്ക് പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാനത് പണ്ട് ചെയ്തൊരു പാപമാണ്. അങ്ങനെ പിന്നെ ആണെങ്കിൽ നമുക്കറിയാലോ, നമുക്ക് കുറെ ടെംപ്ടേഷൻസ് വരുമല്ലോ, ടെംപ്ടേഷൻസ്. ആ ടെംപ്ടേഷൻസിൽ ഇങ്ങനെ ഈശോ പരിശുദ്ധാത്മാവിനോട് പറയുകയും, ഞാൻ പരിശുദ്ധാത്മാവിനോട് എനിക്ക് ഒട്ടും പറ്റാത്ത ടെംപ്ടേഷൻസ് ആകുമ്പോ പരിശുദ്ധാത്മാവിനോട് പറയും, തീരെ പറ്റത്തില്ല ആ ഒരു സമയത്ത്. അപ്പൊ ഇങ്ങനെ പരിശുദ്ധാത്മാവിനോട് പറയുമ്പോഴത്തേക്കും പരിശുദ്ധാത്മാവ് ആ ടെംപ്ടേഷൻ ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് മാറ്റും. പരിശുദ്ധാത്മാവ് വരണമേ, പരിശുദ്ധാത്മാവ് വരണമേ, പരിശുദ്ധാത്മാവ് വരണമേ, ഇതെന്താ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് എന്ത് വലിയ ടെംപ്ടേഷൻസ് ആയിക്കോട്ടെ, എന്ത് വലിയ സാധനം ആയിക്കോട്ടെ, അതിങ്ങനെ മാറ്റിത്തരും, ഈശോ മാറ്റിത്തരും. പിന്നെ ആണെങ്കിൽ ഈശോ ഇങ്ങനെ പറഞ്ഞൊരു മനസ്സിലാക്കി തന്നെ ഒരു കാര്യമാണേ, നമുക്ക് എന്നാ വന്നാലും നമ്മൾ ഈശോയെ വിടരുത്, നമുക്ക് എന്നാ വന്നാലും നമുക്ക് ഈശോനെ വിടരുത് എന്നൊരു കാര്യം. നമുക്ക് ചാവണ്ടി വന്നാലും നമ്മൾ ഈശോയെ വിടരുത്, നമ്മൾക്ക് ഈശോയെ ഒട്ടും വിടരുത്. ഇപ്പൊ നമുക്ക് ഈശോനെ കൊടുക്കണം, പക്ഷെ നമുക്ക് സാഹചര്യമില്ല, നമുക്ക് അത് പറഞ്ഞു കൊടുക്കാൻ ഒരു ഇതുമില്ല. അപ്പോ നമുക്ക് ഒന്നും ഒരു നിവൃത്തിയില്ല ഈശോനെ കൊടുക്കാൻ. അപ്പോഴത്തേക്ക് നമ്മൾ എന്നാ ചെയ്യണം? എന്നിട്ട് നമ്മൾ ഇങ്ങനെ ആഗ്രഹിക്കണം. നമ്മൾ ഈശോനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഈശോനെ വിടത്തില്ല, ഞാൻ ഈശോനെ വിടത്തില്ല എന്ന് നമ്മൾ ഇങ്ങനെ ചുമ്മാ ഈശോട് പറയണം. ഈശോനെ കൊടുക്കാൻ ഒരു വഴിയില്ല, ഒരു നിവൃത്തിയില്ല, ഒരു ഇതും ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോ വചനം എഴുതിയിട്ട് ആ വചനം പാലിക്കണം, ആ വചനം പാലിക്കണം. അപ്പൊ നമ്മുടെ വചനം പാലിക്കുമ്പോൾ നമുക്കറിയാം, നിങ്ങളുടെ ഒരു കർണം തടിക്കുന്നത് മറ്റേ കർണം കൂടെ കാണിക്കുക എന്നൊക്കെ വചനമാണ്. അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഞാനിപ്പോ ഇങ്ങനെ കോളേജിൽ പോയി ഇതൊക്കെ അല്ലെങ്കിൽ തിരിച്ചൊന്നും പറഞ്ഞില്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ നമ്മൾ ഫൂളായിട്ടിരിക്കുകയും നല്ല സൂപ്പർ ഫൂളായിട്ടിരിക്കും. പക്ഷെ നമ്മൾ ആ ഒരു സാധനം ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്, നമ്മൾ ഈശോനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അത് ചെയ്യുന്നത്. ആ ഒരു സാധനം ഈശോയുടെ കൽപ്പന അതാണ്, നമ്മുടെ ദൈവത്തിനെ വിട്ടു ഒന്നും ചെയ്യും, നമുക്ക് ഈശോ മാത്രമേ ഉള്ളൂ, ഈശോ മാത്രമേ ഉള്ളൂ രക്ഷകൻ, പിന്നെ എന്തിനാണ് ആ ഒരു സാധനം. അപ്പോഴത്തേക്കും എന്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഇങ്ങനെ പൂജിച്ച സാധനമൊക്കെ അവർ ഷെയർ ചെയ്യും, പ്രസാദം ഇങ്ങനെ ഷെയർ ചെയ്യും കഴിക്കാനായിട്ടൊരു സാധനം. അപ്പോഴത്തേക്കും എല്ലാവർക്കും കൊടുത്തു, ഇവർക്ക് കൊടുത്തു, അവർക്ക് ഇനി എന്റെ ചാൻസ് വന്നു, എന്റെ സൈഡിലോട്ട് വരുമ്പോ എനിക്കും തരും അവര്. അപ്പോ ഞാനിങ്ങനെ ഞാൻ കഴിക്കത്തില്ല, ഞാൻ മനസ്സിൽ പറയുന്നത് ഞാൻ ചാവണ്ടി വന്നാൽ ഞാനിത് കഴിക്കത്തില്ല എന്ന്. നമ്മളത് ഒട്ടും സ്വീകരിക്കരുത്. കാരണം ഈശോ നമുക്ക് ആ ഒരു സാധനം മനസ്സിലാക്കി തന്നിട്ടുണ്ടല്ലോ, നമ്മളത് ചെയ്യുന്ന തെറ്റാണെന്ന്. അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഞാനിങ്ങനെ അവരോട് പറയുവേ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞങ്ങൾ കഴിക്കത്തില്ല എന്ന്. ഇങ്ങനെ ഈശോയെ ഞാൻ ഇങ്ങനെ ഈശോയെ കൊടുക്കുമ്പോഴത്തേക്ക് എനിക്കിത് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അവരിങ്ങനെ ചിലപ്പോ അവർ പറയുമായിരിക്കും ലൈക്ക് അങ്ങനൊന്നും ഇല്ലല്ലോ, എല്ലാ ദൈവം ഒന്നല്ലേ എന്നൊക്കെ. പക്ഷെ അല്ല, അവിടെ നമ്മളിങ്ങനെ അല്ല, ഞാൻ ഈശോയിലാ, അല്ലെങ്കിൽ ഞാൻ ക്രിസ്ത്യനാ, ഞാൻ ബിലീവ് ഇൻ ക്രൈസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവിടെ ഞാൻ ഇങ്ങനെ ഈശോ ഏറ്റു പറയുവാണല്ലോ. അപ്പൊ എനിക്ക് ഈശോ പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മ വരണേ, മനുഷ്യന്റെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നവനെ എന്റെ പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ ഞാനും ഏറ്റു പറയണമെന്ന്. ചിലപ്പോ നമ്മളിങ്ങനെ ഏറ്റു പറയുമ്പോഴത്തേക്ക് ചിലപ്പോ ഇങ്ങനെ അവർ കളിയാക്കുമായിരിക്കും, ചിലപ്പോ അവർ കളിയാക്കുമായിരിക്കും, അല്ലെങ്കിൽ പുച്ഛത്തോടെ നോക്കുമായിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ സന്തോഷിക്കണം. എന്റെ നാമനിമിത്തം നിങ്ങൾ നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തിനാൽ മഹത്വത്തിന്റെ അതായത് ദൈവാത്മാവ് നിങ്ങൾ വസിക്കുന്നു. നമ്മൾ ഈ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യം എന്തിനാ? നമ്മളിങ്ങനെ മരിച്ചു കഴിഞ്ഞിട്ട് ഈശോനെ മുഖാമുഖം കാണാൻ വേണ്ടിയിട്ടാണല്ലോ. ആ സമയത്ത് ഈശോ നമ്മൾ ഏറ്റു പറയുകയാണെങ്കിൽ അതാണല്ലോ ഏറ്റവും ഏറ്റവും വലിയൊരു സാധനമേ. നമ്മൾ ചാവേണ്ടി വന്നാലും ഈശോനെ നമ്മൾ വിടരുത്, ചാവണ്ടി വന്നാലും നമ്മൾ ഈശോനെ വിടരുത്.
ഞങ്ങളിങ്ങനെ ധ്യാനത്തിന് ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞപ്പോ അവിടെ ഇങ്ങനെ ധ്യാനഗുരു അച്ഛൻ പറഞ്ഞൊരു കാര്യമാണേ, നമ്മള് രക്തസാക്ഷിയാവണം ഈശോയ്ക്ക് വേണ്ടിയിട്ട്, നമ്മൾ ഈശോയ്ക്ക് വേണ്ടിയിട്ട് രക്തസാക്ഷിയാവണം. അപ്പോ എനിക്ക് കേട്ടോണ്ടിരുന്നപ്പോഴത്തേക്കും എനിക്ക് ഈ രക്തസാക്ഷി വേർഡ് എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ രക്തസാക്ഷിനെ വെച്ചാൽ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി മരിക്കുക എന്നൊരു സാധനമാണ്. അപ്പോഴത്തേക്കും നമ്മൾ അച്ഛൻ പറഞ്ഞാണേ, നമ്മൾ രക്തസാക്ഷി ആവുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഈശോയുടെ അടുത്ത് പോകാൻ പറ്റും, ഡയറക്റ്റ് ഈശോയുടെ അടുത്ത് പോകാൻ പറ്റും. അപ്പൊ നമ്മളെല്ലാരും ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഈശോനെ നമ്മൾ വിടരുത്. നമ്മൾ എന്താ സംഭവിച്ചാലും നമ്മൾ ഈശോനെ വിടരുത്.